നല്ല ക്വാളിറ്റി, നല്ല തണുപ്പുള്ള ഫാമിലി കാർ ചെറിയ കായ്ക്ക് ഇതാകണോ മാരുതി എണ്ണൂറ്. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി മൂന്ന് ലാസ്റ്റ് വണ്ടി.
മൂന്ന് ലാസ്റ്റ് നാൽക്കെത്തുവോ?
നാല് കത്തൂല.
എത്തൂല.
ഏ നിക്കണേ.
ഡിസംബർ ഇങ്ങനെ നിൽക്കുകയാണല്ലേ? എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പുതിയ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
പുത്തൻ പേപ്പർ ഇത്ര കൊടുക്കും.
ആ, അഞ്ചു കൊല്ലത്തെ പേപ്പർ.
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ.
ഓണർഷിപ്പ്?
മൂന്ന് ഓണർഷിപ്പ്. നിലവിൽ
നിലവില് കറക്റ്റ് ഓട്ടാണ്. തൊണ്ണൂറ്റൊമ്പതിന് കറക്റ്റ് ഓട്ടാണ്.
നല്ല എ സി ഒക്കെ, നല്ല തണുപ്പ്, സീറ്റ് കാര്യങ്ങള്, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
പെരുന്തണുപ്പാണ്. ആ, ഒരു പരിപാടിയില്ല.
ഏ അടിപൊളി സീറ്റ്.
സീറ്റുകാരൊക്കെ ഉഷാറ്. ആ, നല്ല
എഞ്ചിനൊക്കെ പക്ക മിയ എഞ്ചിന്.
എഞ്ചിനല്ലേ?
ഒരു വർക്ക് കൊടുക്കല്ല, പാച്ച് വർക്ക് ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ക- തുരുമ്പില്ല.
പാച്ച് വർക്കോ അങ്ങനെ കാര്യം എന്തെങ്കിലും? തുരുമ്പ് കരിമ്പ് ഒരു വർക്കില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. നാല് ടയർ ഒരു അൻപത് ശതമാനത്തിന് മേലുണ്ട്.
എത്ര നായി ടയർ ഉണ്ടേനു. അപ്പൊ എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചോടെ മതി.
എണ്ണടിച്ച് ഓടി കൊടുത്താൽ
ചെക്കന്മാർക്കും പഠിച്ചാൻ പറ്റും. ഞാൻ അതിൽ പഠിക്കുന്നവർക്ക് കൊടുക്കാം. ഫാമിലിക്കാർ നല്ല ഉസാറായിട്ട് ഉപയോഗിക്കാൻ പറ്റും വണ്ടി.
ഉപയോഗിക്കാൻ വേണ്ടി വണ്ടി.
M P F I കാർപ്പറ്ററാ?
M B F I M B F I A C വണ്ടി.
M P F I വരുന്നുണ്ട്. ഈ എത്ര ചോദിക്കണ്ടേ?
നമ്മൾ അറുപത്തഞ്ച് റുപ്യ ചോദിക്കണത്.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കൂ.
എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ കുറച്ച് കൊടുക്കാം.
റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, റെഡി ആയി ഇറക്കാം.
റെഡി കായ്ക്ക് അറുപത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി, നല്ല പെരും തണുപ്പുള്ള പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി മാരുതി ഈ കിടക്കുന്നുണ്ട്. ഫുൾ പേപ്പർ, ഇരുപത്തൊമ്പത് പേപ്പർ വണ്ടിയില്ലേ?
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനേഴ് ആ റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്തോളി.